ചാലക്കുടിയിലെ ഒരു റീജിയണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏഹ്, നിർമ്മാണം കഴിഞ്ഞിട്ടിപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞു. ഏഹ്, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥിതിയാണ്. ജീവനക്കാരില്ലാത്തതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കാത്ത അവസ്ഥയാണ്. സാർ, ചികിത്സാ ചെലവിൻ്റെ ഭൂരിഭാഗവും കേരളത്തിലെ ജനങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കേണ്ടി വരുന്നുവെന്ന് പറഞ്ഞത് മുൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ ഉപകരണങ്ങളും മരുന്നും വാങ്ങുന്നതിനുള്ള സംവിധാനങ്ങളുടെ പരിമിതി പരിഹരിക്കപ്പെടേണ്ടതാണെന്നും നടപടിക്രമങ്ങൾ ലളിതമാക്കേണ്ടതുമാണെന്ന വസ്തുത സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ചികിത്സാ ഉപകരണങ്ങളും മരുന്നും എത്തിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുന്നതിന് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തിട്ടുണ്ടോ?
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ആദ്യം പറഞ്ഞത് U D F കാലത്തെക്കുറിച്ചാണെന്ന് തോന്നുന്നു സാർ. കാരണം ഈ തൃശ്ശൂരിൽ ഉൾപ്പെടെ, ഇപ്പോൾ തൃശ്ശൂരിൽ അദ്ദേഹത്തിന്റെ ജില്ലയിൽ ഒരു ജില്ലാ ആശുപത്രിയുണ്ട് സാർ. ഒൻപത് വർഷം മുൻപ് അവിടെ ഒരു കാത്ത് ലാബ് ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് സാർ. നാലായിരം കാർഡിയോളജിക്കൽ ഇന്റർവെൻഷനാണ് സാർ അവിടെ നടന്നിട്ടുള്ളത്. ഇപ്പോൾ വളരെ അപൂർവമായി മാത്രം നടത്തുന്ന മെഡിക്കൽ കോളേജ് ടെറിഷറി സെന്റേഴ്സിൽ മാത്രം നടക്കുന്ന കാർഡിയോളജിക്കൽ പ്രൊസീജിയർ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് മെഡി ജില്ലാ ആശുപത്രിയിലെ കാർഡിയാക് ടീം നടത്തി സാർ. ബഹുമാനപ്പെട്ട അംഗം അവിടെ പോയി അവരെ ഒന്ന് അഭിനന്ദിക്കണം. കാരണം തൃശ്ശൂർ ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്.
Yes.